എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ. എല്ലാവർക്കും അറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗാർഡനുകളിലൊന്നാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ. ഏകദേശം 40 ഏക്കർ ചുറ്റളവിലാണ് ഈ ഗാർഡൻ ഉള്ളത്. ഇവിടെ നമുക്ക് പൂച്ചെടികൾ, മരച്ചെടികൾ, അല്ലെങ്കിൽ പച്ചക്കറിയുടെ ചെടികൾ എല്ലാം തന്നെ നമുക്ക് കിട്ടും. അതിനാവശ്യമായ പോട്ടുകളും ടൂൾസും വളങ്ങളും എല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. എല്ലാം നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ പർച്ചേസ് ചെയ്ത് തിരിച്ചു പോരാം. അതാണ് അവിടുത്തെ പ്രത്യേകത. തിരുവനന്തപുരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി 22 കിലോമീറ്റർ അകലെയായി നെല്ലിമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആണ് നമ്മൾ ഈ കുഴിപ്പള്ളത്തേക്ക് എത്തിച്ചേരേണ്ടത്. ഇവിടെ അത്യാവശ്യം ഒരു കാറൊക്കെ നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ട്രാവൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇതിനകത്ത് ഇതാണ് നമ്മുടെ കുഴിപ്പള്ളത്തിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6:30 വരെ നമുക്കിവിടെ ഓപ്പണാണ്. എല്ലാ ദിവസവും ഓപ്പണാണ്. നമുക്ക് സൺഡേയും ഇവിടെ വരാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത് നമുക്ക് ടൂറിസ്റ്റ് പ്ലേസായിട്ട് കോവളം, വിഴിഞ്ഞം പോർട്ട് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഈ ഗാർഡനിലേക്ക് വരാം. അതുപോലെ തന്നെ വളരെ വിലക്കുറവിൽ നമുക്ക് പോട്ട്സുകളും ചെടികളും അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ ഒരു ഗാർഡൻ. അതുപോലെ തന്നെ ഇവിടെ ഉള്ളിലേക്ക് നമുക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പല സെക്ഷനായിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്, ഓരോ ചെടികളും നിർത്തിയേക്കുന്നത്. ഇപ്പോൾ ഗ്രാസുകളൊക്കെ പീസായിട്ട് കിട്ടുന്നത് ഒരു സെക്ഷനിലേക്കും, പിന്നെ റോസിനൊരു കളക്ഷൻ, ചെറിയ ചെടികൾക്കൊരു കളക്ഷൻ, അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ താഴെ തന്നെയാണ് നമുക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു പുള്ളിക്കാരൻ പോകുന്നില്ലേ, പുള്ളിക്കാരൻ നമുക്കൊരു പാർക്ക് ചെയ്യാനുള്ളൊരു സ്പോട്ട് കാണിച്ചു തരാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെടികൾ പല സ്ഥലത്തായിട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവരിതെല്ലാം ഒരു ഇതിലാക്കി, അല്ലെങ്കിൽ ഒരു എന്താ കൊണ്ടുവരുന്നൊരു ഉന്ത് വണ്ടി ഉണ്ടല്ലോ, അതിനുണ്ടാക്കി നമ്മുടെ കാറിനിവിടെ കൊണ്ടുവച്ച് തരും. ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് എടുത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന കുറച്ച് കാഴ്ചകളാണിത്. നമ്മുടെ കമ്മൽ ചെടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ തെച്ചികൾ, നാടൻ തെച്ചി, അങ്ങനെ എല്ലാം തന്നെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് അടുക്കി അടുക്കി സെക്ഷനുകളായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരൊറ്റ വ്യൂവിൽ തന്നെ ഇതെല്ലാം മനസ്സിലാവും. അത്രയും നീറ്റായിട്ട് അവർ അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ താഴെ തന്നെ ചെമ്പരത്തിക്കൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള ചെമ്പരത്തികളുണ്ട്. ഇപ്പോൾ നമ്മൾ നോർമൽ ചെമ്പരത്തി തൊട്ട് ബാക്കി പല കളേഴ്സിലുള്ള ചെമ്പരത്തികൾ നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ പ്രൈസുകളും ഏകദേശം ഒരു 30 റേഞ്ചിലൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പം അതിൻ്റെ പ്രൈസുകൾ അവിടെ ആ ചെടികളിൽ ടാഗ് ചെയ്തിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയുള്ള ആൾക്കാർ, അവിടെ സർവീസിനായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, ചെടികൾ നോക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് നമുക്ക് അതിൻ്റെ പ്രൈസുകൾ ചോദിക്കാം. അവരത് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചേഞ്ചിങ് റോസ് ആണെന്നാണ് തോന്നുന്നത്, കണ്ടില്ലേ? ഈ ഒരു പ്ലാന്റ് നമ്മൾ ചെടിച്ചട്ടിയോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം 150 രൂപയാണ് പ്രൈസ് വരുന്നുണ്ട്. ഇതും നമ്മുടെ ആ ഒരു ചെമ്പരത്തിയൊക്കെ ഇരിക്കുന്ന ഒരു സെക്ഷനിലായിട്ടാണ് ഈ ഒരു ചെടി ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഇതുപോലത്തെ കുറച്ച് ഓർണമെൻ്റൽ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും പേരെനിക്കറിയില്ല. അപ്പം നമുക്ക് പേര് വേണമെങ്കിൽ ഇവിടെ അതിൽ ടാഗ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ നിന്ന് ഇതൊക്കെ നോക്കി വായിക്കാനായിട്ട് പറ്റും. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ചെടി പർച്ചേസ് ചെയ്യണമുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിൻ്റെ പേരുകളൊന്നും ഡീറ്റെയിൽ ആയിട്ട് വായിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചെറിയ മുല്ലകളും പിച്ചികളും എല്ലാത്തിൻ്റെയും ഒരു കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, ഈ റോസൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കാണ്. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ചെടികൾ നമുക്ക് മാറ്റി വെക്കാം. നമ്മളൊരു സെക്ഷനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പലയിടത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ആ ചെടികളെല്ലാം കൂടി ഒന്നിച്ച് കൊണ്ടുവരാനായിട്ട് അവരുടെ സർവീസ് ചോദിക്കാം. അതവരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് എല്ലാം എടുത്തിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പ്ലാന്റ്സ് ഇങ്ങനെ മാറ്റി വെക്കാം. ആ ഒരു സെക്ഷനിൽ നിന്ന് മാറ്റി വെക്കുന്നത് ഓരോ ആൾക്കാർ പർച്ചേസ് ചെയ്ത ചെടികളായിരിക്കും. ഇവിടെ ഏറ്റവും വലിയ കളക്ഷൻ ഉള്ളത് റോസിനാണ്. താഴത്തെ ഒരു വലിയൊരു ഏരിയ ഒരു റോസിനായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറയത്തില്ലേ, നാഗവല്ലി ആഭരണപ്പെട്ടി കണ്ട പോലെയാണ് ഒരു ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന് മാത്രം റോസുകളുടെ കളക്ഷനുണ്ട്. നാടനായിട്ടും ബഡായിട്ടും കൊലകളായിട്ട് പൂക്കുന്നതും സിംഗിളായിട്ട് പൂക്കുന്നതും ബ്രൈറ്റ് കളേഴ്സിലുള്ളതും അല്ലെങ്കിൽ വൈറ്റ് റോസസും എല്ലാം തന്നെ നമുക്കിവിടെ ഒരു സെക്ഷനിൽ തന്നെ ഒരു റോസിന് വേണ്ടി മാത്രം ഒരു സെക്ഷനുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇതെല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞ് കവറിലുള്ളത് 20-30 റേഞ്ചുകളിലും പിന്നെ ചട്ടിയിലുള്ളത് കുറച്ച് വില വ്യത്യാസം വരുന്നു. ചട്ടിയുടെ വിലയും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇതുപോലത്തെ കവറിൽ നിൽക്കുന്നത് 30, 20, 25 റേഞ്ച് അത്രേ ഉണ്ടാവുള്ളൂ. നമുക്ക് അങ്ങനെ ചെടി നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ പോട്ട്സ് മേടിക്കാൻ കിട്ടും. ആ പോട്ട്സ് മേടിച്ച് നമുക്ക് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും ബെറ്ററാണ്. കാരണം 8, 9, 10, 12 രൂപയൊക്കെ തൊട്ടിട്ട് ഇവിടെ പോട്ട്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. അതുമല്ലാണ്ട് എല്ലാത്തിൻ്റെയും I mean നാടൻ റോസുകൾ വലിയ ഒരു ചട്ടികളിലും കിട്ടും. അതുപോലെ തന്നെ ഇവർ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന റോസുകളാണിത് കേട്ടോ. അവർ അതുപോലെ തന്നെ നാടൻ റോസുകളുമുണ്ട്. നാടൻ റോസ് ഞങ്ങൾ ചട്ടിയോട് കൂടി ഈ ഒരു വലുപ്പത്തിലുള്ളൊരു റോസ് ചട്ടിയോട് കൂടി മേടിച്ചതാണ്. അതിന് ഒരു 85 രൂപ ആണ് ഉണ്ടായിരുന്നത്. അമ്മയ്ക്ക് വേണ്ടി അത് മേടിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൈസ് എനിക്ക് പ്രോപ്പറായിട്ട് അറിയുന്നുണ്ടായിരുന്നു. അപ്പം ഏകദേശം ചട്ടിയോടുകൂടിയുള്ള ചെടികൾക്ക് 85 രൂപ അടുപ്പിച്ച് വരും. ഇതുപോലെ കവറുകളിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 30, 35 അത് ഓരോന്നിനും വെറൈറ്റി വേരി ചെയ്യും. വെറൈറ്റി അനുസരിച്ച് നമുക്ക് വേരി ചെയ്യും. അതുപോലെ തന്നെ ഈ മഴ കഴിഞ്ഞിട്ടുള്ളൊരു സമയത്താണ് നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടി നടക്കുക എന്ന് പറയുന്നത് കുറച്ച് സാഹസികമായിരുന്നു. കാരണം തെന്നൽ അത്യാവശ്യം തെന്നുന്നുണ്ടായിരുന്നു. ഇതുപോലെ മാവ് അല്ലെങ്കിൽ കടച്ചക്ക, പേരയ്ക്ക അങ്ങനെ തുടങ്ങിയ ചെടികൾക്ക് അത്യാവശ്യം 150, 200 എന്നുള്ള റേഞ്ചുകളിലേക്ക് മാറും. കാരണം വലിയ വലിയ ചെടി വലുതാകും തോറും അതിനനുസരിച്ച് വിലയും വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു പേരയ്ക്ക, അതുപോലെ ചാമ്പയ്ക്ക, അങ്ങനെ അത്യാവശ്യം ചെടികളുടെ ഒരു കളക്ഷൻ നമുക്ക് അതിനകത്തുണ്ട്. എല്ലാ ഫ്രൂട്ട്സുകളുടെയും നമുക്ക് കളക്ഷൻ ഉണ്ട്.
അതുപോലെ തന്നെ കണ്ടോ, മാവ് പൂത്ത് നിൽക്കുന്ന മാവ് ഇനിയിപ്പോൾ കായ്ക്കാൻ നാളെ കായ്ക്കണമെന്ന് വിചാരിച്ച് നിങ്ങൾക്കൊരു പൂത്ത മാവ് മേടിക്കണമെങ്കിൽ ഇത് മേടിച്ചുകൊണ്ട് പോകാം. അത്രയും ഫെസിലിറ്റി അതിനകത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ട്രോബെറിയുടെ ഒരു വില എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു വിലയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ തന്നെ ഞാൻ ഉള്ളിലേക്ക് പയ്യെ നീങ്ങുകയാണ്. കാരണം അവിടെ തെന്നുന്നുണ്ട്, എന്നിരുന്നാലും കുഴപ്പമില്ല. ഈ മഴയൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റിൽ പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് സൂക്ഷിച്ച് പോകേണ്ടി വരും, അല്ലെങ്കിൽ ചെടിയുടെ പുറത്തുകൂടി ഒന്ന് വീഴും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു തെന്നലുണ്ട്, നിങ്ങൾക്ക് വഴി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ അത് ഉള്ളിലോട്ട് അത്രയും പഴവർഗ്ഗങ്ങളാണ്, ഫ്രൂട്ട്സ് ചെടികളാണ് കൂടുതലും. അപ്പോൾ ഞാൻ അകത്തോട്ട് പോയിട്ട് റംബൂട്ടാനും അങ്ങനെയൊക്കെ ഉണ്ടോ നോക്കിയപ്പോൾ അതൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം അങ്ങനത്തെ അതൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു റംബൂട്ടാനൊക്കെ ഒരു 200, 250, 300 അതൊക്കെ ഓരോരോ വെറൈറ്റി അനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പം അത്യാവശ്യം ഇതുപോലെ ഇത് കണ്ടോ, വാഴ ഏത്തൻ 30 രൂപയാണ്. അതുപോലെ തന്നെ പ്ലാവ് അതിൻ്റെയൊക്കെ ഏത് വെറൈറ്റിയാണെന്നൊക്കെ എഴുതി വെച്ചിട്ട് പ്രൈസും ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇത് പ്രൈസ് നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഡെഫിനറ്റ്ലി എല്ലാ സെക്ഷനിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് ചോദിച്ചാൽ മതിയാവും. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷനിൽ വന്നതാണ്. ഇവിടെയാണ് ചെറിയ പൂച്ചെടികളുള്ളത്. ചെറിയ പൂച്ചെടികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ബോൾസം, കാക്കപ്പൂവ്, അല്ലെങ്കിൽ സീനിയ, നിത്യകല്യാണി, അങ്ങനെ ഈ ബ്രൈറ്റായിട്ട് കുറേ കളേഴ്സിൽ പൂക്കുന്ന ചെടികളില്ലേ, അതെല്ലാം നമ്മുടെ ഈ രണ്ടാമത്തെ സെക്ഷനിലാണ് കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ കണ്ടോ, നമ്മുടെ നിത്യകല്യാണിയുടെ പല വെറൈറ്റി കളേഴ്സ് നമുക്ക് ചെറിയ ചട്ടിയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡോട്ട് പ്ലാന്റ് കളർ ഉണ്ടല്ലോ, ഈ ലീഫിൽ നമ്മൾ ഓർണമെൻ്റൽ പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതൊക്കെയുണ്ട്. അതുപോലെ തന്നെ
ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 15 രൂപയുടെ ചെറിയ പ്ലാന്റ് നമുക്കിവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. ഇതിൻ്റെയൊക്കെ ചെറിയ കുഞ്ഞു കവറിലുള്ള പ്ലാന്റ്സ് എല്ലാം ഏകദേശം 15 രൂപയേ ഉള്ളൂ. ഞാൻ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ല്, ഈ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ല് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ പ്ലാന്റ്സിനൊക്കെ എത്രത്തോളം വില വരുന്നുണ്ടെന്നുള്ളത്. അപ്പം ഇതിൽ ഏകദേശം ഈ 15 രൂപയിൽ വരുന്ന ചെടികൾ ഇവിടെ പോട്ടുകൾ അവൈലബിൾ ആണ്. നല്ല വിലക്കുറവിൽ പോട്ട്സ് അവൈലബിൾ ആണ്. 8 രൂപയുടെ, 10 രൂപയുടെ, 12 രൂപയുടെ ഒക്കെ പോട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കൊച്ചു പോട്ട്സ് മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസയിൽ തന്നെ ഒരുപാട് ചെടികൾ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഇല്ല നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അത്യാവശ്യം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും ഓരോന്നും ഓരോ സെക്ഷനുകളായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ സെക്ഷനിൽ ഉള്ള എന്തൊക്കെയാണുള്ളതെന്നാണ് ഞാൻ ഈ വീഡിയോയിലായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ സീനിയയുടെ കളക്ഷനാണ്. സീനിയ നമുക്കറിയാം പല കളേഴ്സിൽ വളരെ ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ സീനിയയുടെ കളക്ഷൻസാണ് ഇതൊക്കെ. ഇത് ചെടിച്ചട്ടിയിൽ വരുന്ന സീനിയാണ്. ഞാനൊരു സീനിയ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ചെറിയ കവറിലുള്ള സീനിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ ചെടിച്ചട്ടി ഞാൻ എക്സ്ട്രാ മേടിച്ചു. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എനിക്കൊരു ചെടിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അല്ലാതെ ചട്ടിയോടെ എടുക്കുന്നവർക്ക് അത് ചട്ടിയോടെ എടുക്കാം കേട്ടോ, അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത് നിത്യകല്യാണിയുടെ ചെറിയ ചെടികളാണ്. ഇത് നമുക്ക് 15 രൂപയ്ക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വേറൊരു ചട്ടിയിൽ വെച്ച് നമ്മൾ വളർത്തിയെടുക്കണമെന്നേ ഉള്ളൂ. വലുതായ ചെടി വേണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെടികൾ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൽ ഓൾറെഡി അത്യാവശ്യം വളർന്നിട്ട് ഒരുപാട് പൂത്ത് തുടങ്ങിയ ചെടികളാണ്. അപ്പം നിത്യകല്യാണിയുടെ ഒരു പലതരം കളക്ഷൻസാണിത്. ഇവിടെ വന്നിട്ട് കാക്കപ്പൂവിൻ്റെ കളക്ഷനാണ്. ഇപ്പം കൂട്ടത്തോടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള ഒരു ടൈപ്പ് ഓഫ് ചെടിയാണ് ഈ കാക്കപ്പൂക്കൾ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ചെടി ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ചെടികൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടും. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കേട്ടോ. ഇൻ്റർലോക്ക് പോലത്തെ സ്ഥലത്തൊന്നുമല്ല, അല്ലാണ്ടൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ മണ്ണിൽ വീണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുന്നതാണ്. അതുപോലെ തന്നെ ജമന്തിയുടെ ഒരു കളക്ഷനുണ്ട്. ഇപ്പോൾ യെല്ലോ, ഓറഞ്ച്, അല്ലാണ്ട് കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ജമന്തിയുടെ നമ്മുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് സിസ്റ്റമാറ്റിക്കായിട്ട് അവർ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ചെടികൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഒരു സെക്ഷനിൽ തന്നെ നമുക്ക് ആവശ്യമായ ചെടികൾ നമുക്ക് അവർ അടുക്കി വെച്ചിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ വൈറ്റ് മെലോസ്റ്റോമ. ഞാൻ സാധാരണ രീതിയിൽ വൈറ്റ് മെലോസ്റ്റോമ കണ്ടിട്ടുള്ളതല്ല, ഞാൻ നോർമലായിട്ട് കണ്ടിട്ടുള്ളത് ഈ ഒരു കളറാണ്. പക്ഷേ ആ വൈറ്റ് മെലോസ്റ്റോമ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കളേഴ്സിലുള്ള മെലോസ്റ്റോമയും അവിടെ അവൈലബിൾ ആണ്. അതും ചെറിയ ചെടി മുതൽ അത്യാവശ്യം വലിയ റേഞ്ചിലുള്ള ചെടികൾ ചെടിച്ചട്ടികളിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ മൊസാന്തയുടെ വൈറ്റ്, റെഡ്, അങ്ങനെ പലതരത്തിലുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് നമുക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ റോസ്മേരി, നമ്മുടെ ഹെർബ് ഇതിൽപ്പെടുന്നതാണ് റോസ്മേരിയൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെ മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്, ഹെർബുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ മെലോസ്റ്റോമയുടെ ഒരു ഏരിയയാണിത്. ഇവിടെ വന്നിട്ട് വൈറ്റും നമ്മുടെ വയലറ്റ് കളറും എല്ലാം തന്നെ ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്. ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെടി തൊട്ട് അതിൻ്റെ വലിപ്പമുള്ള ചെടികളിലോട്ട് എന്നുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് കുറച്ചുകൂടി വലിപ്പമുള്ള മെലോസ്റ്റോമയാണ്. അതിൻ്റെ കൂടെ തന്നെ വലിയ ചട്ടിയും അതിന് അവൈലബിൾ ആണ്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ എന്താണ് പ്രൈസ് റേഞ്ച് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂത്തിട്ടുള്ള മെലാസ്റ്റോമയാണ്. നല്ല രീതിയിൽ പൂത്ത് ഒരുപാട് മൊട്ടുകളുള്ള ചെടികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസും ഇവിടെ വ്യത്യാസം വരുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം പച്ചക്കറി സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ അത്യാവശ്യം ലൈറ്റൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോട്ടെടുക്കാനായിട്ട് പോയി. അപ്പോൾ നമുക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷനിലേക്ക് കയറി ചെല്ലുന്ന ഒരു സൈഡിൻ്റെ ഭാഗത്തായിട്ടാണ് ഇവിടെ പോട്ട്സ് അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, പുറത്ത് വലിയ വലിയ പോട്ട്സുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും.
അതുപോലെ നമ്മൾ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ പോട്ട്സുകൾ, പലതരത്തിലുള്ള ഇൻഡോർ പോട്ട്സുകൾ അവൈലബിൾ ആണ്. വലിയ വൈറ്റ് ആയിട്ടുള്ള ക്രിസ്റ്റൽ ടൈപ്പ് ഓഫ് പോട്ടുകളും പ്ലാസ്റ്റിക് പോട്ടുകളും, കൂടുതലും പ്ലാസ്റ്റിക്കാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പ്ലാസ്റ്റിക് പോട്ട്സാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ള ഹാങ്ങിങ് പോട്ടുകളെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. അത് മാത്രമല്ല, ഇതിനകത്ത് നമുക്കതിന് ആവശ്യമായിട്ടുള്ള ടൂൾസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കത്രിക, അല്ലെങ്കിൽ ഇത് എന്താ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വിടാനുള്ള ചെടികൾക്ക് ആവശ്യമായ ടൂൾസ് ഉണ്ടല്ലോ, ചെറിയ രീതിയിൽ നമുക്ക് കുഴിയൊക്കെ എടുത്ത് ചെടി നടാൻ പറ്റുന്ന ടൂൾസുകളുണ്ട്. അത് പോരാഞ്ഞിട്ട് ഇവിടെ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ബ്ലാക്ക് പോട്ട്സിൻ്റെ ഒക്കെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന അത്രയും പോട്ട്സുകൾ ഏകദേശം 8 രൂപ തൊട്ട് ഒരു 15 രൂപ 20 രൂപയുടെ റേഞ്ചിലുള്ള പോട്ട്സുകളാണ്. അത് മാത്രമല്ല, നമുക്ക് ഈ ഗ്രോ ബാഗ്സ് കിട്ടും. വലിയ ഗ്രോ ബാഗ്സ് ഞാൻ ചെന്ന സമയത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഇടത്തരം ഗ്രോ ബാഗ്സ് ഞങ്ങൾ 1 കിലോ മേടിച്ചതിന് ഒരു 150 രൂപ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ മേടിച്ച പ്ലാന്റ്സ്. ഇത്രയാണ് ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചത്. അതിൻ്റെ കൂടെ ഒരു ടൂളും കുറച്ച് പോട്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബില്ലെന്ന് പറയുന്നത് 390 രൂപയാണ്. ഇതാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ബില്ല്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഴിപ്പള്ളത്തെ പറ്റി പറയാനുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ഒരുപാട് കുഴിപ്പള്ളത്ത് കാണാനുണ്ട്. ഞാനവിടെ ഏകദേശം ഒരു 5 മണിക്ക് എത്തിയ ഒരാളാണ്. 1.5 മണിക്കൂർ കൊണ്ട് എനിക്ക് ഇത്രയേ സഞ്ചരിച്ച് തീർക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായുള്ളൂ. അതിലും കൂടുതലായിട്ട് ആമ്പൽ, താമര, അല്ലെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ്സ്, അല്ലെങ്കിൽ ഇത് വളങ്ങൾ വെക്കുന്ന സ്ഥലം, അങ്ങനെ ഒരുപാട് ഒരുപാട്. ഒരു 40 ഏക്കർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം എത്രയും വലുതാണെന്ന്. അപ്പോൾ അത്രയും കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ എന്നിരുന്നാലും എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം ഇനി വന്നിട്ട് ഇതിൻ്റെ പെൻഡിങ് ആയിട്ടുള്ള ഇനിയും നമ്മൾ പോകാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ നോക്കി കണ്ടുപിടിച്ച് പോകണം. അത് ഞാനൊരു ഷുവറായിട്ടും നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം അടുത്ത പ്രാവശ്യം പോകുന്ന സമയത്ത് എനിക്കതിനെപ്പറ്റി സംസാരിക്കാനും അതിനെപ്പറ്റി അത് ചോദിച്ച് മനസ്സിലാക്കാനുമായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾ മെൻഷൻ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.